Hi hello friends, how are you? എൻ്റെ മുമ്പത്തെ ലോങ് വീഡിയോ കണ്ടവർക്കറിയാം, വീട്ടിലുള്ള ഈ ഗാർഡൻ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രദറും ഏട്ടത്തിയും അച്ഛനും എല്ലാവരും കൂടി ചേർന്ന് വെച്ച് പിടിപ്പിച്ച ഒരു ചെറിയ തോട്ടമാണ്.
അമ്മയും
അപ്പോൾ അവിടെ അവർ ചെടികളൊക്കെ ഇങ്ങനെ സൺഡേ ആണെങ്കിൽ ഇങ്ങനെ ചെടികളൊക്കെ അവരിങ്ങനെ പറിച്ച് വൃത്തിയാക്കും. അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ നിങ്ങൾക്കത് ഷെയർ ചെയ്തു എന്ന് മാത്രം. എനിക്കിതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ചെയ്യുമ്പോഴാണ് അതിൻ്റെ കഷ്ടം അറിയാം. അപ്പോൾ ഇവരിങ്ങനെ ചെയ്തപ്പോൾ അതിങ്ങനെ ഞങ്ങൾ കുറച്ച് ഫണ്ണൊക്കെ അടിച്ചിട്ട് അങ്ങനെ നോക്കി നിന്നു. സാത്വിക വന്നിട്ട് വലിയ ബ്രദറിൻ്റെ മോളാണ്. അപ്പോൾ അവളും ഇടയിൽ കൂടിയിട്ടുണ്ട്.
എന്താ ചെയ്യുന്നത്?
പുല്ല് പറിക്കാൻ.
ക്ലീനിങ് ആണോ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ദിവസവും വന്ന് ഇവിടെ ക്ലീൻ ചെയ്യോ, ഇല്ല ഇന്ന് വീഡിയോന് വേണ്ടിയിട്ട് ക്ലീൻ ചെയ്യാണോ?
അങ്ങനെയൊന്നുമില്ല, ഡെയിലി.
ആര് നീയാ?
ഡെയിലി എന്റെ കൂടെ വന്ന് ക്ലീൻ ചെയ്യണോണ്ടേ പണിയെടുക്കാനും വൃത്തി.
അപ്പൊ അതുകൊണ്ടല്ലേ ഇവിടെയൊക്കെ പുല്ലായിരിക്കണത്.
ഇതൊക്കെ നമ്മൾ ഡെയിലി ചെയ്യുന്നത് വലുതല്ലേ.
ഓ വാവ്, നൈസ്.
അവൾ എന്നെ പോലെയാണ്, മടിച്ചിയാണ്. വെറുതെ ഇവൻ്റെ കൂടെ ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് ചിറ്റപ്പനും ചിറ്റിയുടെ കൂടെയും കളിക്കാൻ വേണ്ടിയിട്ട് അവളിങ്ങനെ കൂടിയതാണ്. ജസ്റ്റ് അവളെ ഫണ്ണിയാക്കി എടുത്തു. പിന്നെ
അന്നിട്ട വീഡിയോസിൽ എന്നെ കുറച്ച് പേര് കളിയാക്കി, എന്നാണ് ചെടിയുടെ പേരൊന്നും അറിയില്ലേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ശരി, അവർക്ക് വേണ്ടി തന്നെ ഇനി ഒരിക്കൽ കൂടി വീഡിയോസിൽ ചെടിയുടെ പേര് കറക്റ്റായി പറയണം പറഞ്ഞിട്ട് ഞാനെല്ലാം പഠിച്ചു വെച്ചു കേട്ടോ. കുറച്ച് ചെടികളൊക്കെ ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. ഞാൻ അതൊന്നും അന്ന് കവർ ചെയ്തെടുത്തില്ല, ശ്രദ്ധിച്ചില്ല. അപ്പം ഞാൻ എന്തായാലും ഈ പ്രാവശ്യം ഈ വീഡിയോസിൽ നിങ്ങൾക്ക് ഞാൻ തെറ്റി പറഞ്ഞ ചെടികളും അതുപോലെ തന്നെ കാണാത്ത ചെടികളും ഞാൻ കാണിച്ചു തരാം.
എവിടെ വാഴക്കൊല? ഷർവിൻ ഇവിടെ നോക്കൂ. ഷർവിൻ എവിടെ വാഴക്കൊല?
എൻ്റെ ചെറിയ മോൻ അമ്മമ്മയുടെ കൂടെ ഇരുന്നിട്ട് വാഴക്കൊല കാണിക്കുകയായിരുന്നു. അപ്പോൾ അത് കണ്ട് കുറച്ച് ഞങ്ങളിങ്ങനെ അവനെ കളിയാക്കിക്കൊണ്ടിരുന്നു. ഇവർക്ക് ഇങ്ങനെ ഓരോ ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ട് അതിൻ്റെ ഫലങ്ങൾ വരുമ്പോൾ ഇവർക്കൊരു പ്രത്യേക സന്തോഷമാണ്. ഇവരുടെ സന്തോഷം എൻ്റെ സന്തോഷമാണെന്ന് പറഞ്ഞ പോലെ ഞാനും ഒരുപാട് സന്തോഷപ്പെടും. അതിനൊരു കാരണമുണ്ട്, ഇവരുടെ ഫലങ്ങൾ ഞാൻ തട്ടി മാറ്റും കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഇത് വന്നിട്ട് ഇവർ കോഴിക്കോട് നിന്ന് വലിച്ചു കൊണ്ട് വന്ന വലിച്ചു കൊണ്ടല്ല മേടിച്ചു കൊണ്ട് വന്ന ചെടിയാണ് ശംഖുപുഷ്പം, കാക്കപ്പൂ എന്നൊക്കെ പറയും. ഇത് വന്നിട്ട് മഞ്ഞൾ തെയ്യാണ്. ഇതിൻ്റെ പേര് ചോളത്തെയ്യാണ്. ഇത് ഞാൻ മുമ്പൊന്ന് നിങ്ങൾക്കത് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടോയെന്ന് പോലും ഓർമ്മയില്ല, അതാണ് കേട്ടോ. ഇത് കടലത്തെയ്യാണ്. ഈ പ്രാവശ്യം എല്ലാ ചെടികളുടെയും പേര് ഞാൻ പഠിച്ച് വെച്ചിട്ടുണ്ട്, എന്നെ ആരും അങ്ങനെ കൊച്ചാക്കണ്ട പറഞ്ഞിട്ട്. അപ്പോൾ ഇവരൊരു ഈവനിങ് ടൈമൊക്കെ വന്നിട്ട് ഇങ്ങനെ വിസിറ്റ് ചെയ്യും അവൻ്റെ ആ ഗാർഡനിൽ. ഇത് വന്നിട്ട് നമ്മുടെ ചീരത്തൈയാണ്. പിന്നെ ഇതുപോലെ അവർ തെങ്ങ് അങ്ങനെയുള്ളതൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഓൾറെഡി മുമ്പ് കാണിച്ചിട്ടുണ്ട്. പിന്നെ അത് അത് വന്നിട്ട് ചെമ്പരത്തി ചെടിയാണ്. അത് ബാക്ക് സൈഡ് അവർ വെച്ചിട്ടുണ്ട്.
പിന്നെന്താ ഉള്ളത്? പിന്നെ ഇത് വന്ന് നമുക്കറിയാം വെള്ളരി തൈ. ഇത് വന്നിട്ട് മാതളങ്ങയാണ്. ഇതൊക്കെ ഇങ്ങനെ അവർ വെച്ച് പിടിപ്പിച്ചപ്പോൾ ഇത്തിരി വരണേ ഉള്ളൂ കേട്ടോ. ഇത് തുളസി തൈ. ഇതാണ് അവരൊക്കെയാണ് കേട്ടോ. അത് അവരൊക്കെയാണ് ഇവരിങ്ങനെ പന്തൽ പോലെയൊക്കെ കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് മുളക് തൈ ചെറുതായിട്ട് വന്നിട്ടുണ്ട്. ഇത് വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കുറച്ച് ചെടികൾ ഇവർ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഓണത്തിനായിട്ട് ചെണ്ടുമല്ലി ചെടി നിറയെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഒരു ഈവനിങ് ടൈം നല്ല ഒരു ഒരു നല്ല ഫീലിങ്സാണ്. അപ്പം നിങ്ങളും ഇങ്ങനത്തെയൊക്കെ കാണുമ്പോൾ നിങ്ങളുടെ ഫീലിങ്സ് എന്താണെന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ.